ഇത് കണ്ടിട്ടേ എന്താന്ന് വല്ല പിടിയും കിട്ടിയോ? ആദ്യം കണ്ടപ്പോൾ എനിക്കും മനസ്സിലായില്ല കേട്ടോ. എന്താണ് സംഭവം എന്ന് അറിഞ്ഞപ്പോൾ ഞാനും ഒന്ന് ഞെട്ടിന്നേ. എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്ത സാധനം. തേങ്ങ എത്ര അരച്ചാലും താളല്ലേ കറിയെന്ന് പണ്ടാരാണ്ടോ പറഞ്ഞ് നാണം കെടുത്തിയിട്ടുള്ള ഒരു പാവം ചേമ്പ്. അങ്ങനെ ചേമ്പിന്റെ താള് തോരൻ വെച്ചിട്ട് അമ്മ ചോറിന്റെ കൂടെ വിളമ്പിയപ്പോഴാണ് ഈ അണ്ടർ റേറ്റഡ് വെജിറ്റബിളിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയണം കേട്ടോ. അയ്യേ, ചേമ്പിന്റെ താളിനാണോ ഇത്രയും ബിൽഡപ്പ് എന്ന് വിചാരിക്കണ്ട, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ് കേട്ടോ. ദേ ഞാൻ ഇതുപോലത്തെ ഒരു താളെ എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കളയാം, എന്നിട്ട് തൊലി കളയണം. ഇത് ഈസി ആയിട്ട് പോരുണ്ടോ, വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. ഇനി കനം കുറച്ചിട്ട് ദേ ഇതുപോലെ പരത്തി മുറിച്ചെടുക്കാം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്കിത് കുഞ്ഞു സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ചെടുക്കാം. ദേ ഇതുപോലെ. അപ്പൊ ദേ ഇത്രയും കിട്ടുവേ, ഏകദേശം ഒരു 2-2.5 കപ്പോളം ഉണ്ട്. ഇനി പാനിൽ 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കറിവേപ്പില ചേർത്ത് മൂപ്പിച്ച് ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത് ചേർത്ത് കൂടെ തന്നെ 3-4 പച്ചമുളകും അര ടീസ്പൂൺ ഉപ്പും. ഇത്രയും നമുക്ക് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ കളറിൽ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ കിട്ടണം നമുക്ക്. ഇനി ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് 3-4 മിനിറ്റും കൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റണം. ആ മുരിഞ്ഞ സവാളയുടെ കൂടെ കിടന്നിട്ട് തേങ്ങയും കൂടി ചൂടാവില്ലേ, അപ്പൊ നല്ലൊരു നാടൻ മണമൊക്കെ വന്നു തുടങ്ങും കേട്ടോ. അന്നേരം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള താള് ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 2 മിനിറ്റ് അടച്ചു വെക്കാം. ഇത് പെട്ടെന്ന് വേവും. ഏകദേശം ഒരു പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തുറന്ന് വെച്ചിട്ട് വഴറ്റി കൊടുക്കാവേ. ആ വെളിച്ചെണ്ണയിൽ മുരിഞ്ഞിട്ടുള്ള തേങ്ങയുടെയും സവാളയുടെയും കൂടെ ചേർന്നിട്ട് ആ താളിങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴത്തേന് ഒരു കൊതിപ്പിക്കണ മണമൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ താള് തോരൻ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരിക്കലും ഇത് ചേമ്പിന്റെ താളാണെന്ന് പോലും അറിയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. ഇതോടുകൂടി ചേമ്പിന്റെ ആ ഒരു പേരുദോഷം അങ്ങോട്ട് മാറട്ടെ. അപ്പൊ ട്രൈ ചെയ്യാൻ മറക്കണ്ട, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടാവും.